അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അൽഹംദുലില്ലാ, നമ്മളൊക്കെ സുഖമായിട്ടിരിക്കുകയാണ്, കുഴപ്പമൊന്നുമില്ല. അതേപോലെ നിങ്ങളും സന്തോഷമായി ഇരിക്കട്ടെ എന്നുള്ളതിനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പം മക്കളെ, അടിപൊളിയായിട്ടില്ലേ നല്ല ടേസ്റ്റി നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഉണ്ണിയപ്പം എങ്ങനെ ഉണ്ടാക്കാം അതിന്റെ റെസിപ്പി ഞാൻ കറക്റ്റായിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പം നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാൻ ശ്രദ്ധിക്കുക. അപ്പം എല്ലാവരും ലൈക്കൊക്കെ അടിച്ചുകൊണ്ട് കണ്ടു തുടങ്ങിക്കോളൂ കേട്ടോ. എന്നാലുള്ള ഉപകാരമല്ല ഓരോരുത്തർക്കും നമ്മളെ വീഡിയോ എത്തുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഞാൻ 1/2 കിലോ അരിയാണ് എടുത്തേക്കണത്. 50 ഉണ്ണിയപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. 1/2 കിലോ അരിന്റെ അളവാണ് പറഞ്ഞു തരുന്നത്. അതിക്ക് ഒരു സ്പൂണ് ചെറിയ ജീരകം ഇട്ടിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ കൂടുതൽ അരിയാണെങ്കിൽ 2-3 സ്പൂണൊക്കെ ചെറിയ ജീരകം ഇടണം കേട്ടോ. അതേപോലെ 5 ഏലക്ക ഇട്ടിക്കണം കേട്ടോ. 1/2 കിലോ അരിക്ക് 5 ഏലക്കയും അതേപോലെ ഒരു സ്പൂണ് പിന്നെ ചെറിയ ജീരകം ഇട്ടിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക കേട്ടോ. കുറച്ച് വെള്ളത്തിൽ അരച്ചെടുക്കുക. അപ്പോൾ ശർക്കരപ്പാനി നമ്മൾ റെഡിയാക്കി വെച്ചത് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്താൽ നമ്മൾ ശർക്കരപ്പാനി ഒഴിക്കുമ്പോൾ നമ്മൾ അരിക്കൊരു ഹാർഡായി പോകും കേട്ടോ. അപ്പോൾ ഞാൻ ശർക്കരപ്പാനി അരിയിലിട്ടുങ്ങാണ്ട് അങ്ങനെ അരച്ചെടുക്കലില്ല കേട്ടോ. അഥവാ അരച്ചാൽ ഹാർഡ് പോലെ തോന്നും, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ അരച്ചെടുക്കാത്തത്. അപ്പോൾ അരി മൊത്തത്തിൽ അരച്ചെടുത്തു. ഫസ്റ്റ് ട്രിപ്പിൽ നമ്മൾ ഏലക്കയും അതേപോലെ ചെറിയ ജീരകവും ഫസ്റ്റ് ട്രിപ്പിൽ തന്നെ അരച്ചങ്ങാണ്ട് പിന്നെ അതിന്റെ കൂട്ടത്തിൽ അരച്ചെടുത്തേനും. പിന്നെ ഞാനിതിലേക്ക് പിന്നെ ഇടുന്നത് 3/4 കപ്പ് മൈദയാണ് കേട്ടോ. മൈദേന്റെ അളവ് 3/4 കപ്പാണ്. ഏകദേശം ഒരു 150 ഗ്രാം കേട്ടോ. അതിലേറെയൊന്നുമില്ല, ഒരു 150 ഗ്രാമുകളുണ്ടാകും. പിന്നെ അതാ ഒരു ഉരുളന്റെ അത്ര പോകുന്ന കൈപ്പിടിക്ക് ഒരു ഇത്തിരി ചോറ് കേട്ടോ. ഒരു കയ്യിൽ ചോറ് എന്ന് പറഞ്ഞാൽ കയ്യിൽ പല അളവാണ്. അപ്പോൾ നമ്മളെ കയ്യിന് ഒരു പിന്നെ ഒരു ഉരുളന്റെ അത്ര കിലോ ചോറ് ഇട്ടിരിക്കണേ. അപ്പോൾ നമ്മളിത് കൂടുതൽ അളവാണെങ്കിൽ ഇതിന്റെ അളവ് നമുക്ക് കൂട്ടാം കേട്ടോ. പിന്നെ ശർക്കരപ്പാനി ഞാനിതാ പിന്നെ 350 ഒരു 380 ഗ്രാം കേട്ടോ. 400 ഗ്രാം തികച്ചില്ലേന് കേട്ടോ ശർക്കര തൂക്കീനി. അത് ഇതിൽ വീഡിയോയിൽ ഉൾപ്പെട്ടിട്ടില്ല കേട്ടോ മക്കളെ. അപ്പം ഒരു 400 350 400-ന്റെ ഉള്ളിൽ അളവിലെ ശർക്കര കേട്ടോ. നമ്മളെ ശർക്കരന്റെ അച്ച അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറുമല്ലോ. അത് ഏകദേശം കുറച്ച് വലിയ അച്ഛന്. അപ്പം പിന്നെ 5 അച്ചുണ്ടായിരുന്നു കേട്ടോ. 5 അച്ച് ഉരുക്കിയെടുത്തപ്പോൾ ഇത്രയാണ് ഇതിന്റെ തൂക്കം കേട്ടോ. അപ്പോൾ 380 ഗ്രാം, ചിലത് 400 ഗ്രാം ഉണ്ടാകും, ചിലത് 350. അതൊന്നും കുഴപ്പമില്ല. ഒരു 4ഓ 5ഓ അച്ച് ശർക്കര ഇട്ടിട്ട് പിന്നെ ഉരുക്കിയെടുത്താൽ മതി. അഥവാ ഇനി കുറച്ച് മധുരം നമ്മളെ മാവിൽ കുറവാണെന്ന് പിന്നെ ഒരു 4 അച്ചൊക്കെ എടുക്കുകയാണെങ്കിൽ കുറവാ തോന്നുകയാണെങ്കിൽ കുറച്ച് പഞ്ചസാര 2-3 സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്താൽ മതി, കുഴപ്പമൊന്നും ഉണ്ടാവില്ല. എന്നിട്ട് നമ്മൾ ശർക്കര പാനി അതിക്ക് ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ബാക്കിയുള്ള ശർക്കരപ്പാനി നമ്മളെ മൈദയിലാണ് ഇട്ട് കൊടുത്തിരിക്കണത്. മൈദയും അതേപോലെ ചോറുമാണ് കേട്ടോ. അപ്പോൾ ഈ ചോറും മൈദയും പാടെ കൂട്ടിങ്ങാണ്ട് നന്നായിട്ട് അരച്ചെടുക്കുക. അപ്പോൾ ഈ ചോറ് കൂട്ടുന്നത് നല്ല സോഫ്റ്റ് ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളെ ഉണ്ണിയപ്പം നന്നായിട്ട് സോഫ്റ്റായി നിൽക്കുക. അപ്പോൾ എല്ലാവരും ഇനി അടുത്ത് നമ്മളെ കമൻറ്റിൽ ചോദിക്കുക എണ്ണ കുടിക്കൂലേ എന്നായിരിക്കും കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് പിന്നെ നമ്മൾ മൈസൂർ പഴം ചേർക്കണുണ്ട് കേട്ടോ. മൈസൂർ പഴം തന്നെ ഒരു 4 മൈസൂർ പഴമൊക്കെ മതി കേട്ടോ. കുറച്ച് അളവല്ലേ ഉള്ളൂ. അപ്പോൾ ഒരു 4-5 മൈസൂർ പഴം, എല്ലാവരും ഒന്നും വേണ്ട. ആ മൈസൂർ പഴം ഇട്ടാൽ നല്ലൊരു ആ പഴത്തിന്റെ ഒരു ടേസ്റ്റും കൂടി വരുമ്പോൾ നമ്മൾ ഉണ്ണിയപ്പത്തിന് നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ പിന്നെ സോഫ്റ്റായിട്ടുള്ള മാവാകുമ്പോൾ നമ്മൾ ഉണ്ണിയപ്പത്തിൽ കുറച്ച് എണ്ണ കുടിച്ച പോലെ തോന്നുന്നുണ്ടാവും. അപ്പോൾ എണ്ണ കുറച്ച് ഞാൻ പിന്നെ നല്ല ഹാർഡായിട്ടല്ലേ കാരണം അപ്പോൾ കുറച്ച് സോഫ്റ്റ് ഉണ്ടാകുമ്പോൾ കുറച്ചൊക്കെ എണ്ണയും കുടിക്കും കേട്ടോ. പിന്നെ ഇപ്പോൾ എണ്ണക്കടി ആകുമ്പോൾ എന്തായാലും അതിൽ എണ്ണ ഉണ്ടാവുമല്ലോ അല്ലേ. അപ്പോൾ കുറച്ച് എണ്ണ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും എന്നോട് ഞാനും എൻ്റെ അമ്മച്ചി എന്നുള്ള ചാനലിൽ ഞാൻ കുറേ പ്രാവശ്യം ഉണ്ണിയപ്പ റെസിപ്പി ഇട്ടതാണ്. എന്നാലും എന്നോട് ഉണ്ണിയപ്പ റെസിപ്പി ഇങ്ങനെ ചോദിക്കും കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ ഈ പുതിയ ചാനലിൽ സെപ്പറേറ്റ് ആയിട്ട് ഇടാനും കാരണം. എല്ലാവരും ഇതിൽ ഉണ്ടെന്ന് പറഞ്ഞാൽ പിന്നെ ഇതിൽ നിന്ന് പെട്ടെന്ന് തിരഞ്ഞെടുക്കാമല്ലോ, വേറെല്ല വീഡിയോസൊന്നും ഇടാത്ത കാരണം. അപ്പോൾ പിന്നെ ഒരു അര സ്പൂണ് പിന്നെ അപ്പസോഡ കേട്ടോ, അതും ഇടുക. അപ്പോൾ എണ്ണ കുടിക്കണ കാര്യമല്ല ഇപ്പം ഞാൻ പറഞ്ഞത്. എണ്ണ കുറച്ച് കുടിക്കൂട്ടോ മക്കളെ, കുറച്ച് നല്ലോണമൊന്നുമില്ല, കുറച്ചൊക്കെ ഉണ്ടാകും. അപ്പോൾ നിങ്ങൾ കമൻറ്റിൽ ചോദിക്കണേനാണ് ഞാൻ ഇപ്പം തന്നെ പറയുന്നത് കേട്ടോ. കുറച്ച് എണ്ണ ഉണ്ടാവും, നല്ല സോഫ്റ്റ് ഉണ്ടാവും, നല്ല ടേസ്റ്റ് ഉണ്ടാകും കേട്ടോ. അപ്പോൾ ഇതാ ഇതിലേക്ക് ഞാൻ തേങ്ങാക്കൊത്ത് നുറുക്കി വെച്ചിരിക്കണം കേട്ടോ. മാവ് കൂട്ടിങ്ങാണ്ട് 3 മണിക്കൂറിന് ശേഷമാണ് ഞാൻ ചുട്ടെടുക്കണത് കേട്ടോ. അപ്പോൾ തേങ്ങാക്കൊത്ത് ഇതാ റെഡിയാക്കി വെച്ചേക്കണം. നമ്മളെ നെയ്യിൽ നമുക്ക് നമ്മളെ തേങ്ങാക്കൊത്തൊക്കെ ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. അപ്പോൾ ചട്ടിയിൽ നമ്മൾ നെയ്യൊക്കെ ഒഴിച്ചെടുത്ത് ഇതിൽ കുറച്ച് നെയ്യുള്ളൂ. അപ്പോൾ നമ്മൾ വേറെ പൊട്ടിച്ചാനുണ്ട് കേട്ടോ. അതിന് കുറച്ചും കൂടി നെയ്യിട്ടിട്ട് നമ്മളെ എന്താ തേങ്ങാക്കൊത്തിനൊക്കെ നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ തേങ്ങാക്കൊത്ത് ഇങ്ങനെ നെയ്യിലിങ്ങനെ മൂപ്പിച്ചിട്ടുങ്ങാണ്ട് കടിക്കുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഇപ്പോൾ നമ്മളെ വീട്ടിലത്തെ ആവശ്യത്തിനൊക്കെയാണെങ്കിൽ തേങ്ങാക്കൊത്തൊക്കെ ഇടാൻ മടിയാണ്, ഇത് കുഴപ്പമൊന്നുമില്ല. തേങ്ങാക്കൊത്ത് ആവശ്യമില്ലെങ്കിൽ സ്കിപ്പ് ചെയ്യുക, ഇടണം നിർബന്ധമൊന്നുമില്ല. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ പിന്നെ തേങ്ങയൊക്കെ നമ്മളെ നെയ്യിൽ നന്നായിട്ട് വെന്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ലോണം ബ്രൗൺ കളർ ആകുള്ളൊന്നും വെക്കണ്ട, ഒന്നിങ്ങോട്ട് വെന്ത് കിട്ടിയാൽ മതി. എന്നിട്ട് ഇതാ നമ്മളെ മാവുക്ക് ഞാൻ കുറച്ച് കറുത്ത എള്ളും അതേപോലെ കുറച്ച് ജീരകം ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ മാവ് കൂട്ടി വെച്ചപ്പോൾ തന്നെ അപ്പസോഡ ഇട്ട കാരണം ഇപ്പം ഇനി അപ്പസോഡയൊന്നും ഇടണില്ല കേട്ടോ. പിന്നെ പഴമൊക്കെ ചേർത്തതുകൊണ്ട് മാവിന് പിന്നെ നന്നായിട്ട് കുറച്ചൊക്കെ പൊന്തി വന്നിക്കണം. അതുകൊണ്ട് ഇനി അപ്പസോഡയൊന്നും ഇടണ്ട. അപ്പസോഡ കൂടിപ്പോയാലും ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. അപ്പസോഡൻ്റെ ടേസ്റ്റ് കുത്തിയാലും ടേസ്റ്റ് ഉണ്ടാവില്ല. പാകത്തിന് കുറച്ചിട്ടാൽ മതി. പിന്നെ അതൊക്കെയാണ് നമ്മളെ എന്താ വറുത്ത് വെച്ച തേങ്ങാക്കൊത്തുണ്ടല്ലോ അതും ഇട്ട് കൊടുത്തേക്കണം. നല്ലൊരു മീഡിയം ബ്രൗൺ ആയിട്ടുള്ളൂ കേട്ടോ. നല്ലോണം ബ്രൗൺ ആകണം, തേങ്ങാക്കൊത്തയിൽ ഇട്ട് കരിയിപ്പിച്ചേണ്ട ആവശ്യമൊന്നുമില്ല. എന്നിട്ട് നമ്മളെ മാവിലിട്ടിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഉണ്ണിയപ്പച്ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ച് എണ്ണയൊക്കെ കുഴിയിൽ അത്യാവശ്യം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. എന്നാലുള്ളൂ കുറച്ചീശെ എണ്ണ ഒഴിച്ച് കൊടുത്താൽ നമ്മളെ ഉണ്ണിയപ്പം ഉരുണ്ട് വരില്ല കേട്ടോ, പൊന്തി വരില്ല. അപ്പോൾ നന്നായിട്ട് പൊന്തി വരണമെങ്കിൽ അത്യാവശ്യം എണ്ണ ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ ഞാനൊരു ഗ്ലാസ്സിലെടുത്തിട്ട് ഇങ്ങനെ സാധാരണ ഞാൻ ഒഴിക്കണ പോലെ തന്നെ ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുകയാണ്.
എന്നാൽ പിന്നെ കയ്യിലാകുമ്പോൾ രണ്ടോ മൂന്നോ കുഴിയൊക്കെ നമ്മളെ പിന്നെ മാവ് തീർന്നു പോകും. പിന്നെ ഇങ്ങനെ മുക്കിക്കൊണ്ട് നിൽക്കണം. ഇതാകുമ്പോൾ കുറച്ചും കൂടിയൊക്കെ ഉണ്ടാവും. അപ്പോൾ എന്നിട്ട് നമ്മൾ അപ്പം തന്നെ മറിച്ചിട്ട് കൊടുക്കും കേട്ടോ. കുറച്ച് സമയമൊന്നും വെക്കൂല, അപ്പം തന്നെ മറിച്ചിട്ട് കൊടുത്താലുള്ളൂ നമ്മളെ പിന്നെ ഇത് ഉരുണ്ട് കിട്ടും കേട്ടോ. അല്ലെങ്കിൽ പകുതി ആയി പോകും നമ്മളെ ഉണ്ണിയപ്പം. പകുതി ഇങ്ങനെ ഉരുളാതെ ഇങ്ങനെ നിൽക്കും. അതിനാണ് പിന്നെ ഒഴിച്ചപ്പം തന്നെ നമ്മൾ മറിച്ചിട്ട് കൊടുക്കണത് കേട്ടോ. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ ഇങ്ങോട്ട് വീണ്ടും തിരിച്ചിട്ട് കൊടുക്കുക. ഇപ്പം നമുക്ക് കുറേ ഓർഡറും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ വേറൊരു ചട്ടി അടുപ്പത്ത് വെച്ച് രണ്ട് ഉണ്ണിയപ്പം ചട്ടി ചുടുക. അല്ലെങ്കിൽ ഞാൻ സാധാരണ നമ്മളെ മെയിൻ ചാനലിൽ കാട്ടണ കണ്ടിട്ടില്ല നിങ്ങൾ, എന്താ വേറൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിൽ അത്യാവശ്യം ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് ഇതിൽ നിന്ന് ഇങ്ങനെ ഒരു പാകം ഒരു ഷേപ്പാണ് കിട്ടിയാൽ പിന്നെ അതിക്ക് ഇങ്ങനെ കുത്തിയാണ്ട് മറ്റേ ചട്ടിയിലിട്ട് വേവിച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെയും ചെയ്യാം നമുക്ക് പെട്ടെന്നായി കിട്ടണമെങ്കിൽ. അപ്പോൾ പിന്നെ കുറച്ചൊക്കെ നമ്മളെ വീട്ടിലത്തെ ആവശ്യത്തിനാ ചുടണമെന്ന് വെച്ചാൽ ഇങ്ങനെ ഇത് ഈ ചട്ടി തന്നെ ചുടണം, ഒന്നും കൂടിയും ടേസ്റ്റ് കേട്ടോ. നല്ലോണം എണ്ണയിൽ മുക്കി പൊരിക്കണില്ലാറെ ഇങ്ങനെ ഉണ്ണിയപ്പം ചട്ടി തന്നെ ചുടണതാണ് എനിക്കൊരു ടേസ്റ്റ് തോന്നിയിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മൾ മൂത്തത് മൂത്തത് ഇങ്ങനെ വെന്ത് വന്നത് ഇങ്ങനെ കുത്തിയെടുക്കുകയാണ് ഉണ്ണിയപ്പം. അപ്പോൾ ഈ ഇതേപോലെ നമ്മളെ ഫ്രണ്ട്സൊക്കെ എന്റെ വീട്ടിലേക്ക് കുറച്ച് മുന്നേ ഫ്രണ്ട്സൊക്കെ വന്നപ്പോൾ ഞാൻ ഇവർക്ക് ഇത് ഉണ്ടാക്കി കൊടുത്തിട്ട് ഇതിന്റെ പിന്നെ നമ്മളെ മറ്റേ ചാനലിലത്തെ ലിങ്ക് ഞാൻ വിട്ടിട്ട് പോലെ അതേപോലെ പറഞ്ഞും ചെയ്തു, ലിങ്കും വിട്ടു കൊടുത്തു. അതേപോലെ ഉണ്ടാക്കിയിട്ട് ഞങ്ങളിതുവരെ ഉണ്ടാക്കിയ പോലെയല്ല റംസിയെ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ പിന്നെ നല്ലോണം നന്നായും ചെയ്തേക്കണം. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയോലും കഴിച്ചോലും എല്ലാവർക്കും നല്ല അഭിപ്രായമുള്ളൊരു റെസിപ്പിയാണിത്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നമ്മളെ പിന്നെ കമൻറ്റിലൊന്ന് അറിയിക്കൊണ്ടിട്ടോ. നമ്മളെ വീഡിയോസിന്റെ താഴെ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുകൊണ്ട് നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുകൊണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ മക്കളെ വീഡിയോ. അപ്പോൾ ഇഷ്ടപ്പെട്ടേക്കണമെങ്കിൽ നിങ്ങൾ ഞാൻ പിന്നെയും പറയുകയാണ്, ലൈക്ക് ചെയ്യാൻ മടിക്കരുത്. ഞാനൊന്ന് സോഫ്റ്റ് ഉണ്ടാക്കിയപ്പോൾ ഭയങ്കര ചൂട് കേട്ടോ, അപ്പോൾ ഞാൻ അവിടെ തന്നെ വെച്ചതാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടിക്കണമെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മടിക്കരുത്. പുതിയൊരു വീഡിയോയിൽ കാണുന്നതുവരെ അസ്സലാമു അലൈക്കും.